ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ചെമ്പേരി ബസലിക്ക ഫൊറോന പള്ളിയിൽ ഇടവകാ ദിനം ആചരിക്കുന്ന ഈ വേളയിൽ നമ്മുടെ അതിരൂപതാതല സാമുദായിക ശാക്തീകരണ വർഷം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നത് ഒരനുഗ്രഹമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ചെമ്പേരി ഇടവകയുടെ കൂട്ടായ്മയും അതുപോലെ തിരുസഭയോടുള്ള അചഞ്ചലമായ വിശ്വസ്തതയും നമ്മുടെ അതിരൂപതയുടെ മുഴുവനും മാതൃകയാക്കിയെടുക്കാം എന്നുള്ളതുകൊണ്ടാണ് ഈ ഇടവകയിൽ വെച്ച് ഈ അതിരൂപത സമുദായ ശാക്തീകരണ വർഷം ഉദ്ഘാടനം ചെയ്യാം എന്ന് അതിരൂപത കരുതിയത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച ഒരിടവകയാണ്. മലബാറിൽ സിറോ മലബാർ സഭയ്ക്ക് ലഭിച്ച, ഭാരതപ്പുഴയ്ക്ക് ഇക്കരെ ലഭിച്ച ഏക ബസലിക്ക ദേവാലയം എന്ന രീതിയിൽ നമ്മുടെ ദേവാലയത്തിന് പരിശുദ്ധ സഭയിലുള്ള അദ്വിതീയമായ സ്ഥാനത്തെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. വിശിഷ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷമാണ് എന്ന് നമുക്കറിയാം. ഈ ജൂബിലി വർഷത്തിൽ ബസലിക്കകളുടെ പ്രാധാന്യം കൂടുതൽ വർദ്ധമാനമാകുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. ചെമ്പേരി ബസലിക്കായിലേക്ക് നടക്കാമെന്ന് പറഞ്ഞപ്പോൾ ജനത്തെ നിയന്ത്രിക്കാനാവാത്ത വിധം എല്ലാവരും ചെമ്പേരി പള്ളിയിലേക്ക് വരാൻ സന്നദ്ധമായി. നമ്മുടെ അതിരൂപതയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഒരു രാത്രി മുഴുവൻ നടന്നൊഴുകിയെത്തിയതിന് നിങ്ങൾ സാക്ഷികളാണ്. ചെമ്പേരി ദേവാലയത്തിൻ്റെയും ചെമ്പേരി അമ്മയുടെയും വില നിങ്ങളെക്കാളും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളവർ നിങ്ങൾക്ക് വെളിയിലുള്ളവരാണ് എന്നെനിക്ക് അന്ന് തോന്നുകയുണ്ട്. ഏതാണെങ്കിലും ഈ അമ്മയുടെ സവിധം നമ്മുടെ അതിരൂപതയ്ക്ക് മുഴുവനും അനുഗ്രഹത്തിൻ്റെ തീർത്ഥകേന്ദ്രമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും തിരുസഭയോടുള്ള വിശ്വസ്തതയ്ക്കും ദൈവം തന്ന അംഗീകാരമായി അതിനെ മനസ്സിലാക്കാം. എല്ലാവരെയും ഈ ഇടവകാ ദിനത്തിൽ നിങ്ങളുടെ കൂട്ടായ്മയെ പ്രതി ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട ജോർജ് കാഞ്ഞിരക്കാട്ടച്ഛൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ ഇടവക ദിനം ആഘോഷിക്കുന്നതും. ദൈവം നമ്മളെ അത്ഭുതകരമായി അനുഗ്രഹിച്ച അനേകം സംഭവങ്ങൾ ഈ ഇടവകയിൽ നടന്നതും പ്രിയപ്പെട്ട വികാരിയച്ഛൻ്റെ നേതൃത്വത്തിലാണ്.
ദൈവം ചിലരെ പ്രത്യേകമാം വിധം ചില ദൗത്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കാറുണ്ട്. അപ്രകാരം നമ്മുടെ അതിരൂപതയിൽ ഒരു ബസിലിക്ക ക്രമീകരിക്കുവാനുള്ള നിയോഗം ദൈവം ഏൽപ്പിച്ചത് പ്രിയപ്പെട്ട ജോർജ് അച്ഛനെയായിരുന്നു. ഇന്ന് അച്ഛൻ്റെ ജന്മദിനം കൂടിയാണ്. നിങ്ങളെല്ലാവരും അച്ഛനെ വിഷ് ചെയ്തിട്ടുണ്ടാവും എന്നെനിക്കറിയാം. ഔദ്യോഗികമായി മീറ്റിങ്ങിനിടയിൽ വിഷ് ചെയ്യും എന്നാണ് പള്ളി കമ്മിറ്റിക്കാരെന്നോട് പറഞ്ഞത്. എല്ലാവരുടെയും പേരിൽ പ്രിയപ്പെട്ട ജോർജ് അച്ഛന് ജന്മദിനത്തിൻ്റെ മംഗളങ്ങൾ ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. കൂടുതൽ കൃപയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാൻ ജോർജ് അച്ഛന് ദൈവം ഇടവരുത്തട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഈ സമുദായ ശാക്തീകരണ വർഷം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമുദായം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് സഭ തന്നെയാണ്. സഭയും സമുദായവും രണ്ടല്ല നമ്മെ സംബന്ധിച്ച്. സഭയെ ശക്തിപ്പെടുത്തുന്നത് തന്നെയാണ് സമുദായത്തെ ശക്തിപ്പെടുത്തുക. മറ്റേതെങ്കിലും ഒരു സമുദായ സംഘടന പോലെ ഒരു സംഘടനയല്ല പരിശുദ്ധ കത്തോലിക്ക സഭ. കേവലം ഭൗമികമായ ചില ലക്ഷ്യങ്ങളും ഭൗതികമായ നേതൃത്വങ്ങളും ഭൗതികമായ ഭദ്രതയും വരുത്തുക എന്നുള്ളതല്ല നമ്മൾ സമുദായ ശാക്തീകരണത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. മറിച്ച് നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരം തന്നെയായ തിരുസഭയുടെ ഭാഗമാണ് നാം ഓരോരുത്തരുമെന്നും ഈശോമിശിഹായുടെ ശരീരത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ ഈ കൂട്ടായ്മയെ എപ്രകാരം ജീവിക്കാനാകും എന്ന് കണ്ടെത്തുകയുമാണ് ഈ സമുദായ ശാക്തീകരണത്തിൻ്റെ ലക്ഷ്യം. സാമുദായികമായി ചിന്തിച്ചാൽ നമ്മുടെ സമുദായം പല കാര്യത്തിലും പിന്നാക്കം പോയി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ നമ്മൾ നിരാശപ്പെടാൻ മാത്രം പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റൊരു സമുദായത്തിനും ഇല്ലാത്തത്ര വലിയ കൃപ നമുക്കുണ്ട്. അത് മറ്റാരുമല്ല, സത്യദൈവത്തിൻ്റെ പൊന്നോമന പുത്രനായ ഈശോ മിശിഹായാണ് നമ്മുടെ കർത്താവും രക്ഷകനുമായിട്ടുള്ളത്. ആ ഈശോ മിശിഹായാൽ നയിക്കപ്പെടുന്നവരാണ് നാം എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുക. അവൻ്റെ തിരുശരീരം തന്നെയായ തിരുസഭയിലെ അംഗങ്ങളാകാൻ ദൈവം നമ്മെ അനുവദിച്ചു എന്നുള്ളതാണ് നമ്മുടെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുക.
അതുകൊണ്ട് ഇതര സമുദായ സംഘടനകളുമായിട്ട് താരതമ്യം ചെയ്തിട്ട് അവരെ പോലെ നമ്മളാകുന്നില്ല, അവരെ പോലെ നമ്മൾ സമരം ചെയ്യുന്നില്ല, അവരെ പോലെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങാൻ കഴിയുന്നില്ല എന്നൊക്കെ ഓർത്ത് നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഈ ഇരുപത്തിയൊന്ന് നൂറ്റാണ്ടുകളായി രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് വരെയും ഈ തിരുസഭയെ നയിച്ചത് പരിശുദ്ധ ത്രിത്വമാണ്. പുത്രൻ തമ്പുരാൻ തൻ്റെ തിരുരക്തം വിലയായി കൊടുത്തു വാങ്ങിയ ഈ തിരുസഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. മറ്റാർക്കുമില്ലാത്ത അസുലഭമായ ഭാഗ്യം ഒരു സമുദായം എന്ന നിലയിൽ നമുക്കുണ്ട്. നാം പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തണലിൽ വളരുന്ന സമുദായം. അതുകൊണ്ട് തന്നെ നമ്മുടെ സമുദായത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ആവശ്യത്തിൽ കവിഞ്ഞ ആശങ്ക ആരും പുലർത്തേണ്ടതില്ല എന്ന് ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ നാം മനസ്സിലാക്കുക. തിരുസഭയ്ക്ക് എല്ലാ കാലത്തും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. സഭയിൽ എന്നാണ് പ്രശ്നങ്ങളില്ലാതിരുന്നത്? ക്രിസ്ത്യാനികളെ വിളക്കുകാലുകളായി എണ്ണ തുണി ചുറ്റി നാട്ടി നിർത്തി കത്തിച്ചതിൻ്റെ ചരിത്രം റോമൻ ചരിത്രകാരനായ താസിറ്റസിൻ്റെ നാളാഗമങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ക്രിസ്ത്യാനിയെ ജീവനോട് തിളച്ച എണ്ണയിൽ മുക്കിപ്പൊരിച്ച് അവൻ്റെ നിലവിളി കേട്ട് ആനന്ദിച്ച നീറോ മുതലുള്ള ചക്രവർത്തിമാരുടെ കിരാത ഭരണത്തിൻ കീഴിൽ ക്രൈസ്തവ സഭ കടന്നുപോയിട്ടുണ്ട്. ക്രിസ്ത്യാനികളെ ജീവനോടെ തൊലി പൊളിച്ചെടുക്കാൻ വേണ്ടി കലിഗുള എന്ന ചക്രവർത്തി ഒരു യന്ത്രം തന്നെ കണ്ടുപിടിച്ചതായി റോമൻ ചരിത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. റോമിൻ്റെ കിരാതമായ മതമർദ്ദന കാലത്തെ നാം എങ്ങനെ അതിജീവിച്ചു എന്ന് ചോദിച്ചാൽ നമ്മുടെ കഴിവുകൊണ്ടല്ല, വിശ്വാസത്തിൻ്റെ കരുത്തുകൊണ്ട് ഒരു ജനത ആ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചു. എവിടെയാണോ തിരുസഭ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെട്ടത് അവിടെ തിരുസഭ തൻ്റെ വിജയക്കൊടി പാറിക്കുന്നു എന്നുള്ളത് പരമാർത്ഥമാണ്. സീസറിൻ്റെ തേരുരുണ്ട റോമിൻ്റെ രാജവീഥികളിൽ ഇന്ന് പാദമൂന്നുന്നത് നാം പരിശുദ്ധ പിതാവേ എന്ന് വിളിച്ച് ആഹ്ലാദിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അപ്രകാരം നടക്കുന്ന ആ പുണ്യവീഥികൾ പ്രിയപ്പെട്ടവരെ, ക്രിസ്ത്യാനികളുടെ ചോരച്ചാൽ ഒഴുകിയുണ്ടായ പാതകളായിരുന്നു എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. ഒരു ക്രിസ്ത്യാനിയുടെയും കണ്ണുനീര്, ഒരു ക്രിസ്ത്യാനിയുടെയും രക്തം പാഴായി പോകാൻ അനുവദിക്കാത്ത പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സംരക്ഷണ വലയത്തിലാണ് തിരുസഭ വളരുന്നത് എന്നുള്ളതിന് ഈ റോമൻ മതമർദ്ദനത്തിൻ്റെ ചരിത്രം മാത്രം പഠിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, മിശിഹായിൽ വിശ്വസിക്കുക. ഇന്ന് നമ്മൾ ലേഖനത്തിൽ വായിച്ചു കേട്ടത് ആ ഒരു വലിയ സത്യമാണ്. ഈശോ മിശിഹായെ കർത്താവും രക്ഷകനുമായി നീ സ്വീകരിച്ചത് സത്യമാണ് എങ്കിൽ നിനക്ക് സഹനങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുക. അതുകൊണ്ട് ഈ സഹനങ്ങളുടെ പ്രതിസന്ധികൾക്ക് നടുവിൽപ്പെടുമ്പോൾ സഭയങ്ങ് ആവിയായി പോകാൻ പോവുകയാണ്, വിശ്വാസം തകരാൻ പോവുകയാണ് എന്നൊന്നും നമ്മളാരും ഭയപ്പെടരുത്. മറിച്ച് സഹനങ്ങളുടെ തീച്ചൂളയിൽ ഫിനിക്സ് പക്ഷിയെ പോലെ കരുത്തു കൊടുക്കാൻ കഴിവുള്ള കർത്താവിൻ്റെ കരങ്ങളിലാണ് തിരുസഭ എക്കാലവും തൻ്റെ പ്രയാണം തുടരുന്നത് എന്ന സത്യം ഓർക്കുക. പിന്നെ എന്തിനാണ് ഈ സമുദായ ശാക്തീകരണ വർഷം എന്ന് ചോദിച്ചാൽ, ദൈവപരിപാലനയുടെ അത്ഭുതകരമായ ഈ നടത്തിപ്പിനൊപ്പം നാം സഹകരിക്കേണ്ട ചില മേഖലകളുണ്ട്. അത് നാം ചെയ്യേണ്ടത് കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ കൂടി നാം കൃത്യതയോടെ ചെയ്യുമ്പോൾ ദൈവം വിഭാവനം ചെയ്യുന്ന പൂർണ്ണതയിൽ നമ്മുടെ വിശ്വാസ സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. നമ്മൾ പ്ലാറ്റിനം ജൂബിലിയിലേക്ക് നമ്മുടെ അതിരൂപത നടന്നെടുക്കുകയാണ്. ഈ പ്ലാറ്റിനം ജൂബിലിക്ക് ഒരുക്കമായ വർഷങ്ങൾ ഓരോന്നും നമ്മൾ പ്രത്യേക ഊന്നലുകൾ നൽകി അവതരിപ്പിക്കുകയാണ്. അതിലെ ആദ്യത്തെ വർഷമാണ് നമ്മൾ ദിവ്യകാരുണ്യ വർഷമായിട്ട് ആചരിച്ചത്. പരിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തിയാർജിച്ച് ആരാധിക്കുന്ന ദൈവത്തെ സത്യത്തിലും സ്നേഹത്തിലും ആരാധിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ സമുദായ ശാക്തീകരണ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ നാം ലക്ഷ്യം വയ്ക്കുന്നത് നമ്മുടെ സമുദായത്തിൻ്റെ കെട്ടുറപ്പും ഭദ്രതയുമാണ്. ഈ കെട്ടുറപ്പ് ആണ് നമ്മളെ നമ്മളാക്കി തീർത്തത് എന്ന സത്യം ഓർക്കുക. ചെമ്പേരി എന്ന ഈ ഒരു ഇടവക സമൂഹം ഇവിടെ ഉണ്ടായത്, അല്ലെങ്കിൽ കുടിയേറ്റ ജനത എന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായത് ഏതെങ്കിലും ഒറ്റപ്പെട്ട വ്യക്തിയുടെയോ വൈദികന്റെയോ പരിശ്രമം കൊണ്ടല്ല. ഒരു ജനതയൊന്നാകെ സത്യവിശ്വാസത്തിൻ്റെ ചരടിൽ ഒരേ ശ്വാസത്തോടെ ഒരുമിച്ച് ചേർന്നപ്പോഴാണ് ഈ കാണുന്ന നന്മകളൊക്കെയും ഉണ്ടായത് എന്ന സത്യം ഓർക്കുക.
പഴയ നിയമത്തിൽ ദൈവം സ്വയം പരിചയപ്പെടുത്തുന്നത് ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ് എന്നാണ് ദൈവം മോശയോടും പിന്നീട് വരുന്ന സകല പിതാക്കന്മാരോടും പറയുന്നത്. ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്. ദൈവം എന്തിനാണ് അപ്രകാരം സ്വയം വിശേഷിപ്പിക്കുന്നത്, വെളിപ്പെടുത്തുന്നത് എന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ ധ്യാനിക്കേണ്ട വിഷയമാണ്. അതൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. നിന്റെ പിതാമഹന്മാര് എങ്ങനെയാണോ എന്നിൽ ആശ്രയിച്ചത് അതുപോലെ നീയും എന്നിൽ ആശ്രയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ദൈവമായ കർത്താവ് ആ വെളിപ്പെടുത്തലിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിതാക്കന്മാർ ദൈവത്തിൽ എത്രമേൽ അടിയുറച്ച് വിശ്വസിച്ചതിൻ്റെ അനന്തരഫലമാണ് ഒരു കുടിയേറ്റ ജനത ശൂന്യതയിൽ നിന്ന് അത്ഭുതാവഹമായി ഉയർത്തെഴുന്നേറ്റത്. അവർക്ക് സ്വന്തം വീടിനേക്കാളും പ്രസക്തം ഇടവക ദേവാലയമായിരുന്നു. അവർക്ക് നെഞ്ചിലെ ഹൃദയമിടിപ്പ് പോലെ പ്രസക്തമായിരുന്നു കർത്താവ് ഈശോ മിശിഹായിലുള്ള വിശ്വാസം. ഞായറാഴ്ച കുർബാന കൂടാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല എന്ന് പറഞ്ഞ് ശനിയാഴ്ച വൈകിട്ട് ചൂട്ടും കറ്റയും കത്തിച്ച് ഈ ചെമ്പേരിയിലേക്ക് നടന്നു നീങ്ങിയ ആ പിതാമഹന്മാരുടെ ദൈവമാണ് നമ്മുടെയും ദൈവം എന്ന് ദൈവം നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ആ ജനതയ്ക്കുണ്ടായിരുന്ന വിശ്വാസത്തിന്റെ ആത്മാർത്ഥത, ആ വിശ്വാസത്തിന്റെ കരളുറപ്പ് അത് ഈ ജനതയ്ക്കുണ്ടോ ഇല്ലയോ എന്ന് ആത്മശോധന ചെയ്യാൻ വേണ്ടിയാണ് ഈ സമുദായ ശാക്തീകരണ വർഷം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ നമ്മളാക്കി തീർത്ത നല്ല ദൈവത്തോടുള്ള നന്ദിയും സ്നേഹവും കർത്താവ് നടത്തിയ വഴികളിലൂടെ നടന്ന നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ സ്മരിക്കാൻ അവർ രചിച്ച ചരിത്രത്തിൻ്റെ വീരഗാഥകൾ അത് കേവലം പാടി ആനന്ദിക്കാനല്ല, അത് ജീവിക്കുവാൻ വേണ്ടി നമുക്ക് ഈ വർഷത്തിൽ നമ്മെ തന്നെ സജ്ജരാക്കേണ്ടതുണ്ട് എന്ന സത്യം ഓർക്കുക. നാം അഭിമുഖീകരിക്കുന്ന ഒട്ടനവധി പ്രതിസന്ധികളുണ്ട്. നമ്മുടെ ജനസംഖ്യ ക്രമാതീതമായി കുറഞ്ഞു പോവുകയാണ്. ക്രിസ്ത്യാനികൾ, വിശിഷ്യ സീറോ മലബാർ ക്രൈസ്തവരുടെ എണ്ണം ഒന്നേ പോയിന്റ് ആറ് ശതമാനമാണ് ജനനനിരക്ക് എന്ന് സർക്കാരിൻ്റെ കണക്കുകളിൽ കാണുന്നു. എന്താണത് സൂചിപ്പിക്കുക? അത് സൂചിപ്പിക്കുന്ന ഒന്നേ ഉള്ളൂ, നാം സാമുദായികമായി ദുർബലമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളത്.
ഇതര സമുദായങ്ങൾ ജനസംഖ്യാപരമായി വർദ്ധിക്കുമ്പോൾ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന നമ്മുടെ സമുദായം ദുർബലപ്പെട്ടു പോകുന്നു എന്നുള്ള സത്യത്തെ നാം തിരിച്ചറിയുക. കൂടുതൽ മക്കൾ ജനിക്കുന്നത് ആക്ഷേപകരമായി കരുതുന്ന പുതിയ തലമുറ പഴയ തലമുറയെ നോക്കി പഠിക്കണം. നമ്മുടെ സമുദായത്തിൻ്റെ കരുത്ത് എന്ന് പറയുന്നത് കൂടുതൽ മക്കളുള്ള കുടുംബങ്ങളായിരുന്നു. എന്തായിരുന്നു നിങ്ങളുടെ കുടുംബം ഇത്രമേൽ ശക്തി പ്രാപിച്ചതിൻ്റെ പിന്നാമ്പുറത്ത് ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ ചെമ്പേരിയിലെ കഴിഞ്ഞ തലമുറകളിലെ മാതാപിതാക്കളെ നിങ്ങൾ ഓർക്കുക. നമുക്കുള്ളതിൻ്റെ നാലിലൊന്നല്ല പത്തിലൊന്ന് സൗകര്യങ്ങളില്ലാതിരുന്ന ഒരു കാലത്ത് നമ്മുടെ വല്യമ്മമാര് വല്യപ്പന്മാര് എട്ടും പത്തും മക്കളെ ജനിപ്പിച്ച് വളർത്തി ആ പത്ത് മക്കളുടെ ശക്തി ഒന്നിച്ചു ചേർന്നപ്പോൾ ഒരു ദേശത്തെ മുഴുവനും അത്ഭുതകരമായി രൂപപ്പെടുത്താൻ അത് പര്യാപ്തമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആളെണ്ണമില്ലാത്ത സമുദായത്തിന് ശക്തിയില്ല എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന തത്വം മാത്രമാണ് എന്നുള്ളത് മറക്കാതെ മനസ്സിൽ സൂക്ഷിക്കുക. നിങ്ങളിരിക്കുന്ന പലർക്കും ഇനി ജനസംഖ്യയെക്കുറിച്ച് ഞാൻ ആവേശത്തിൽ പറഞ്ഞതുകൊണ്ട് ഒന്നും സഹകരിക്കാൻ മേലാത്ത പ്രായമായി എന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ ഈ ഒരു അവബോധം നിങ്ങളുടെ വരും തലമുറയിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയേണ്ടതുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയും. മറ്റൊന്ന്, ഒരു സമുദായം എന്ന നിലയിൽ നമുക്ക് കിട്ടേണ്ട അവകാശങ്ങളുണ്ട്. അത് സർക്കാരിൽ നിന്നാകാം, മറ്റ് പല മേഖലകളിൽ നമുക്ക് പല ആനുകൂല്യങ്ങളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരുമൊക്കെ ന്യൂനപക്ഷമെന്ന നിലയിൽ മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ എന്ന നിലയിലുള്ള ഇ ഡബ്ല്യു എസ് സംവരണം തുടങ്ങിയ വിവിധങ്ങളായ പ്രധാനമന്ത്രിയുടെ ആരോഗ്യ പരിരക്ഷാ പദ്ധതികൾ, ഇവയൊക്കെയും നമ്മൾ നേടിയെടുക്കുന്നതിൽ വലിയ വീഴ്ച വരുത്തുന്നൊരു സമൂഹമാണ്, അല്ലേ? നമുക്ക് ഇത് എന്നാന്ന് ഇ ഡബ്ല്യു എസ് അതെന്നാന്ന് ചോദിക്കുന്നവരാണ് ഇപ്പോഴും ഉള്ളവർ. അത് നമ്മൾ വീഴ്ച വരുത്തുന്നു. സാമുദായികമായി ശക്തിപ്പെടണമെങ്കിൽ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നാം പോരാടേണ്ടതുണ്ട്. വീണ്ടും പ്രിയപ്പെട്ടവരെ, സാമുദായികമായി ശക്തിപ്പെടുക എന്ന് പറഞ്ഞാൽ നാം അടിസ്ഥാനപരമായ ഒരു കർഷക സമൂഹമാണ്. നമ്മുടെ പിള്ളേർ ചിലരൊക്കെ പഠിച്ച് വിദേശത്ത് പോയി എന്നൊക്കെയുള്ളത് അവർ ചെറിയ ചില്ലറയൊക്കെ അയച്ചു തരുന്നതിൻ്റെ സന്തോഷം നമുക്കുണ്ട്. പക്ഷെ അതൊന്നും ശാശ്വതമായ കാര്യമൊന്നുമില്ല. നമ്മൾ അടിസ്ഥാനപരമായ ഒരു കർഷക സമൂഹമാണ്. നമ്മുടെ കാർഷിക മേഖല ശക്തിപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മുടെ സമുദായം ബലപ്പെടുകയുള്ളൂ.
അതിനുവേണ്ടി നാം ആരംഭിച്ച വിവിധങ്ങളായ പദ്ധതികളുണ്ട്. സർക്കാരിനോട് സമരം ചെയ്തതുകൊണ്ട് മാത്രം എല്ലാ കാർഷിക പ്രശ്നങ്ങളും തീരുമെന്ന് തെറ്റിദ്ധരിക്കരുത്. മറിച്ച് അത് തീർക്കുന്നതിന് നമ്മളാലാവുന്ന ഭാവാത്മകമായ പല പദ്ധതികളും നമുക്ക് ചെയ്യാൻ സാധിക്കും. ചെമ്പേരിക്കാരെ ഞാൻ വളരെ സവിശേഷമായി അഭിനന്ദിക്കുകയാണ്. ബയോ മൗണ്ടൻ്റെ യൂണിറ്റുകൾ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിച്ചൻ്റെ നിർദ്ദേശപ്രകാരം കുര്യാക്കോസ് ചേട്ടൻ്റെ നേതൃത്വത്തിൽ അഞ്ച് യൂണിറ്റുകൾ ഇവിടെ ആരംഭിച്ചുവെന്ന്, അത് താമസിയാതെ പത്ത് യൂണിറ്റുകളാക്കി മാറ്റും എന്ന് ഇപ്പോൾ കുർബാനയ്ക്ക് മുമ്പ് എന്നേക്ക് വാഗ്ദാനം ചെയ്യപ്പെടുകയുണ്ടായി. നിങ്ങളെല്ലാവരും ഈ കർഷകരെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി സമരമല്ല, കർഷകൻ്റെ ഉൽപ്പന്നങ്ങളെടുത്ത് അതിനെ മൂല്യവർദ്ധിത വസ്തുവാക്കി മാറ്റുക. ഒരു ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ, പത്ത് മാസം നമ്മൾ പറമ്പിൽ കഷ്ടപ്പെട്ട് പണിയെടുത്താലാണ് ഒരു ഏത്തവാഴക്കൊല വെട്ടി വിൽക്കാൻ പറ്റുക. ഇത് വിറ്റാൽ കർഷകന് കിട്ടുന്നത് ചിലപ്പോൾ ഇരുപത് രൂപ മുപ്പത് രൂപ ആയിരിക്കും ഒരു കൊലയെ ലാഭം കിട്ടാൻ പോകും. അതും ഭാഗ്യമുണ്ടേ കിട്ടിയെന്നേ ഉള്ളൂ. ചിലർക്ക് പണിക്കൂലി പോലും ഒക്കാറില്ല. എന്നാൽ ഇത് കച്ചവടക്കാരൻ എടുത്ത് തൂക്കി വണ്ടിയിലോട്ട് കയറ്റി വയ്ക്കുമ്പോൾ ഒരു കൊലയിൽ അവൻ അമ്പത് രൂപ ലാഭം കിട്ടും. അതുകൊണ്ടുപോയി മൂല്യവർദ്ധിത വസ്തുക്കളാക്കി വിൽക്കുന്നവർക്ക് കിട്ടുന്നത് പത്തിരട്ടിയും ഇരുപതിരട്ടിയും ലാഭമാണ്. ഒരു ഏത്തക്കൊലയെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കുറുക്കി കൊടുക്കാവുന്ന പൊടിയാക്കി മാറ്റാൻ പറ്റിയാൽ ഒരു ഏത്തക്കൊലയിൽ നിന്ന് രണ്ടായിരം രൂപ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പ്രിയപ്പെട്ട സമുദായാംഗങ്ങളെ, നിങ്ങൾ തിരിച്ചറിയുക, വെയിൽ കൊള്ളാനും മഴ നനയാനും വിയർപ്പൊഴുക്കാനും പറമ്പിൽ കഷ്ടപ്പെടാനും ഒരു സമുദായം മാത്രം സങ്കടപ്പെടുമ്പോൾ മറ്റു പലരും നമ്മുടെ അധ്വാനത്തിൻ്റെ മൂല്യം വിദഗ്ധമായി ചൂഷണം ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതൊഴിവാകണമെങ്കിൽ കർഷകൻ തന്നെ അവൻ്റെ അധ്വാന ഫലങ്ങളെ മൂല്യവർദ്ധിത വസ്തുക്കളാക്കി മാർക്കറ്റിൽ വിതരണം ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതാണ് നമ്മൾ ബയോ മൗണ്ടൻ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. അത് ഭംഗിയായി ആരംഭിച്ച് വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ചെമ്പേരി ഇടവക അതിനെ കൂടുതൽ പിന്തുണയ്ക്കുന്നതിൽ എനിക്ക് സന്തോഷം. എൻ്റെ ഒരു ആഗ്രഹം ബസിലിക്ക ഇടവക മാതൃകയാകണമെന്നാണ്. ചെമ്പേരി ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും ഇതിൻ്റെ അംഗങ്ങളായി ഈ കടന്നു വരണം. അതിനുവേണ്ടിയാണ് ഇവിടെ വെച്ച് ഞാൻ ഈ സാമുദായിക ശാക്തീകരണ വർഷം ഉദ്ഘാടനം ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്രകാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമുദായത്തിൽ വീണ്ടും ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ നാം ലക്ഷ്യം വയ്ക്കേണ്ടത് നമ്മുടെ ഇടവകയിൽ കുടുംബങ്ങൾ തമ്മിൽ ഭിന്നിച്ച് കഴിയുന്നവർ കാണും. വീടിന് പുറകിലുള്ളവർക്ക് വഴിയില്ലാതെ വഴി കൊടുക്കാതെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നവർ കാണും. അതൊക്കെയും തുറന്നു കൊടുക്കും. സമുദായം പരസ്പരം സ്നേഹിക്കുന്ന കൂട്ടായ്മയുടെ സമൂഹമായി മാറണം. നമ്മുടെ ഇടയിലുള്ള ഭിന്നതകൾ, കേസുകൾ, തർക്കങ്ങൾ ഒക്കെയും പരിഹരിച്ച് ഒരു മനസ്സോടെ ജീവിക്കുന്ന സമൂഹമായി നാം രൂപപ്പെടണം. അതാണ് ഈ സമുദായ ശാക്തീകരണ വർഷത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. നിങ്ങളുടെ ഇടവകാ ദിനാചരണത്തിൻ്റെയും ലക്ഷ്യം അതൊക്കെ തന്നെയാണ്. രണ്ടും രണ്ട് ലക്ഷ്യങ്ങളല്ല. മറ്റേത് രൂപത മുഴുവനുമുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത് എങ്കിൽ ഇടവകയിലും നിങ്ങൾ ലക്ഷ്യം വയ്ക്കേണ്ടത് ഈ കൂട്ടായ്മയും സ്നേഹവും വളർത്തിയെടുക്കുക. കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായ വിചാരങ്ങളെ, വികാരങ്ങളെ അതിജീവിക്കുക. പ്രിയപ്പെട്ടവരെ, അപ്രകാരം ജീവിക്കുമ്പോൾ നമ്മൾ ഒരു സമുദായമെന്ന നിലയിൽ, തിരുസഭയെന്ന നിലയിൽ, ഈശോമിശിഹായുടെ ശരീരത്തിലെ അവയവങ്ങൾ എന്ന നിലയിൽ നമ്മുടെ അസ്തിത്വത്തിന് അർത്ഥമുണ്ടാകും. നമ്മുടെ സ്വത്വബോധം ഉണരുകയും ഉയരുകയും ചെയ്യും. അതിന് ഈ സമുദായ ശാക്തീകരണ വർഷം നിമിത്തമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.